സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ തന്നെയാണ്. വലിയൊരു ഫെയിം തന്നെയാണ് ദിയ കൃഷ്ണ പ്രേക്ഷകർക്കിടയിൽ നേടിയെടുത്തിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദിയ തൻ്റെ വ്ളോഗിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ വിശേഷങ്ങൾ എല്ലാം തന്നെ എല്ലാവർക്കും മനഃപ്പാഠമാണ്. എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവക്കാരിയാണ് ദിയ കൃഷ്ണ. അതുകൊണ്ട് തന്നെ പലർക്കും ദിയയുടെ സ്വഭാവം തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാറുണ്ട്. ആദ്യമേ തന്നെ ഭർത്താവായ യശുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും സ്വഭാവം അത്ര പിടിക്കുന്നില്ല എന്നാണ് പൊതുവെയുള്ള സംസാരം. വിവാഹത്തിന് ശേഷം അച്ഛനോടും അമ്മയോടുമൊപ്പം അശ്വിൻ്റെ വീട്ടിൽ താമസിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു ദിയയ്ക്ക്. അതുകൊണ്ടാണ് മറ്റൊരു വീടെടുത്തത്. അശ്വിൻ ഇതിൽ നിസ്സഹായനാണ് എന്നൊക്കെ സംസാരമുണ്ട്. ഏറ്റവും ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും വളരെയധികം ദേഷ്യപ്പെടാറുണ്ട് ദിയ കൃഷ്ണ. ഇപ്പോൾ കുട്ടിയുടെ കാര്യമൊക്കെയായി നല്ല തിരക്കിലാണ്. ബിസിനസ്സും നോക്കണം, ഓമിയുടെ കാര്യങ്ങളും നോക്കണം. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിമർശനങ്ങളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയ ഈ മറുപടി വിമർശകർക്ക് കിട്ടിയ താക്കീതായി കരുതപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ദിയ എപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്നാണ് വളരെ ആത്മാർത്ഥതയോടെ ചിലർ ചോദിച്ചത്. വളരെ സത്യസന്ധമായ മറുപടിയാണ് ഇത്തരക്കാർക്ക് ദിയ നൽകിയിരിക്കുന്നത്. ഞാൻ ഏറ്റവും സത്യസന്ധമായ ജീവിതം നയിക്കുന്ന ആളാണ്. എൻ്റെ ഭാഗത്തു നിന്ന് അറിഞ്ഞുകൊണ്ട് ആർക്കും അരുതാത്തത് സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നോട് മറ്റുള്ളവർ കള്ളത്തരം പറയുമ്പോഴും തട്ടിക്കയറി സംസാരിക്കുമ്പോഴും ന്യായമല്ലാത്തത് ചെയ്യുമ്പോഴും എനിക്ക് പിടിക്കാറില്ല. പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമായതുകൊണ്ടാണ് ഈ പറഞ്ഞ തരത്തിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനപ്പുറം ഒരു വിശദീകരണം തരാൻ സാധിക്കുകയില്ല. അശ്വിനോട് പോലും ചില സമയത്ത് എനിക്ക് നന്നായി ദേഷ്യം തോന്നും. അവൻ വെറും പാവമാണ്. എങ്കിലും ചിലപ്പോൾ എനിക്ക് പിടിക്കാത്തത് അവൻ ചെയ്യാൻ പോകുന്നു എന്ന് കാണുമ്പോൾ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഞാൻ എതിർത്ത് സംസാരിക്കും, ദേഷ്യപ്പെടും. എന്നാൽ അശ്വിന് അതിൽ പരാതിയൊന്നുമില്ല. ഇങ്ങനെ ദിയ വെട്ടിത്തുറന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.